അത് വളരെ ശരിയാണ്. എസ് എഫ് ഐ മാതൃകയാക്കേണ്ട ഒരു സംഘടനയാണ്. അത് ആർക്കും മാതൃകയാക്കാൻ സാധിക്കുന്ന ഒരു സംഘടനയാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് ഞാനൊന്നും മോശമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പി ജെ കുര്യനാണ് ഇന്നത്തെ സംസാര വിഷയം, രാഷ്ട്രീയത്തിലെ ചർച്ചയും. പി ജെ കുര്യൻ പറഞ്ഞ കാര്യത്തിൽ, അതായത് എസ് എഫ് ഐയെ പുകഴ്ത്തി പറഞ്ഞത് അംഗീകരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ മരുമോൻ മന്ത്രി Riyas, Muhammad Riyas. S F I ഒരു മാതൃകാ സംഘടനയാണെന്നാണ് റിയാസിന്റെ വിലയിരുത്തൽ. അതുപോലെ കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നും നമ്മളൊക്കെ ചായ കുടിച്ച് പിരിയുന്ന ആൾക്കാരാണെന്നുമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തോ പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞതൊന്നും മരുമോൻ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ കടക്ക് പുറത്തല്ല, കടക്ക് അകത്താണ്.
അല്ല, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് ഞാനൊന്നും മോശമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു സംഘടനയാണല്ലോ, അതിൽ വേണ്ടി അതിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരുണ്ട്. രാഷ്ട്രീയമായ വിയോജിപ്പ് യൂത്ത് കോൺഗ്രസിനോടുണ്ട്. പക്ഷെ ആ സംഘടനയാകെ മോശമാക്കി പറയാനുള്ളൊരു അവസരമായിട്ട് ഞാൻ ഇതിനെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കുറേ പേര് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഏതൊരു സംഘടനയാകുമ്പോഴും അതിൽ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐ അത് വളരെ ശരിയാണ്. എസ് എഫ് ഐ മാതൃകയാക്കേണ്ട ഒരു സംഘടനയാണ്. അത് ആർക്കും മാതൃകയാക്കാൻ സാധിക്കുന്ന ഒരു സംഘടനയാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാനായാലും ഈ ചോദ്യം ചോദിക്കുന്ന നിങ്ങളായാലും ക്യാമറ പിടിച്ചു നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായാലും ഒക്കെ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചവരാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വലിയ പങ്കാണ് എസ് എഫ് ഐ പോലൊരു വിദ്യാർത്ഥി സംഘടന വഹിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകളായിക്കൊള്ളട്ടെ, കേരളത്തിലെ ക്യാമ്പസുകളായിക്കൊള്ളട്ടെ, വിദ്യാർത്ഥികളിൽ മതവർഗീയ വിഷം കുത്തിവെക്കാതിരിക്കാൻ എസ് എഫ് ഐ വഹിക്കുന്ന പങ്ക് അത് ആർക്കും ചെറുതെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഞാനുൾപ്പെടെ ഈ നഗര ഹൃദയത്തിലെ സ്കൂളിലാണ് പഠിച്ചത്. ആറാം ക്ലാസ്സിൽ എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് എടുത്താണ്, പ്രകടനത്തിൽ പങ്കെടുത്തിട്ടാണ് സാമൂഹിക പ്രവർത്തനം ആരംഭിച്ചത്. എന്നെ ഞാനാക്കുന്നതിൽ എസ് എഫ് ഐ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പേരെ ശരിയായ പാതയിൽ നയിക്കുന്നതിൽ വിദ്യാർത്ഥി സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്നവരൊക്കെ എടുത്ത് പരിശോധിച്ചാൽ എസ് എഫ് ഐ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ എസ് എഫ് ഐയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. എസ് എഫ് ഐ മാതൃകയാക്കേണ്ട ഒരു സംഘടനയാണ്. നിരവധി പേർ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച് ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്. ഒരു ശരിയായ രാഷ്ട്രീയം മുറുകെ പിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ കോഴിക്കോട് ജില്ലയിലുമുണ്ട്. നിരവധി പേർ ഭീകര മർദ്ദനമേൽക്കേണ്ടവരായിട്ടുണ്ട്. നാടിൻ്റെ മതസാഹോദര്യത്തിന് വേണ്ടി എസ് എഫ് ഐ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. മറ്റേ യൂത്ത് കോൺഗ്രസിനെ ആക്ഷേപിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായി ഞാനിതിനെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എന്നുള്ളൊരു തോന്നലുണ്ടോ?
അല്ല, താഴെത്തട്ടിലുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തനം നമ്മൾ എടുത്ത് പരിശോധിക്കും. ഇപ്പോൾ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം ഈ കോഴിക്കോടാണല്ലോ നടന്നത്. അതിൻ്റെ സംഘാടനത്തിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ വഹിച്ച പങ്കുണ്ട്. ഞങ്ങൾ ഇങ്ങനെ വലിയ കലക്ഷൻ എടുക്കാതിരിക്കാൻ തീരുമാനമെടുത്തു. പെട്ടി വീടുകളിൽ പെട്ടി വെച്ച്, ഒരു മാസം മുമ്പേ പെട്ടി വെച്ച് ആ പെട്ടിയിൽ ഓരോ വീട്ടിലും വ്യാപാര സ്ഥാപനത്തിൽ ഇഷ്ടമുള്ളവർ ചെറിയ തുക ഇട്ട് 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 ഒരു മാസം ആ പെട്ടി നിറഞ്ഞ് ആ പെട്ടി കളക്ട് ചെയ്തിട്ട് ആ ചെലവിലാണ് സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. എത്ര ഗംഭീരമായിട്ടാണ് ഈ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ ആ പ്രവർത്തനം ഏറ്റെടുത്തത്. പെട്ടി വെക്കാൻ പോയി, ഓരോ ആഴ്ചയിലും പോയിട്ട് പെട്ടിയിൽ പൈസ ഇടണം, മറക്കരുത്, ഞങ്ങളുടെ സമ്മേളനം നടത്താനാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു മാസം ചിട്ടയായ പ്രവർത്തനം നടത്തി. രണ്ട് ലക്ഷം പെട്ടിയാണ് കോഴിക്കോട് ജില്ലയിലെ വിവിധ വീടുകളിലും സ്ഥാപനങ്ങളിലും വെച്ചത്. അതിൽ നിന്നും കിട്ടിയ പണം കൊണ്ട് മാത്രമാണ് ആ സമ്മേളനം നടത്തിയത്. അത് എസ് എഫ് ഐയുടെ ഒരു സംഘടനാ വർക്കാണ്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അതിന് നമ്മളെല്ലാവരും സഹായിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയെ സ്നേഹിക്കുന്ന, സമ്മേളനം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംഘാടക സമിതി എല്ലാവരും സഹായിച്ചിട്ടുണ്ടെങ്കിലും എസ് എഫ് ഐയുടെ അത്തരം പ്രവർത്തനം നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ അത് സമൂഹത്തിൽ എല്ലാവരും അറിയുന്ന കാര്യമാണ്. എസ് എഫ് ഐ പോലൊരു സംഘടന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ പൊതുവെ ആളുകൾ അംഗീകരിക്കുന്നതാണ്.
എസ് എഫ് ഐയെ മറ്റ് സംഘടനകളും മാതൃകയാക്കണമെന്നാണ്.
ഏ അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എസ് എഫ് ഐയെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ നിർഭയം അണിനിരക്കാൻ പറ്റുന്നൊരു സംഘടനയാണ് എസ് എഫ് ഐ.
എസ് എഫ് ഐയെ മറ്റ് സംഘടനകളോട് മാതൃക.
കേരളം ഒരു മതവർഗീയ കലാപഭൂമി ആകാതിരിക്കുന്നതിന് കേരളത്തിലെ ക്യാമ്പസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാണ് കേരളത്തിലെ കലാലയങ്ങൾ. അതിൽ എസ് എഫ് ഐ വലിയ പങ്കല്ലേ വഹിക്കുന്നത്. അപ്പോൾ ഞാനായാലും നിങ്ങളായാലും രാഷ്ട്രീയമായി എസ് എഫ് ഐ എതിർക്കുന്നവരായാലും എസ് എഫ് ഐ എടുക്കുന്ന ഇത്തരം നിലപാടുകളെ പിന്തുണക്കുന്നത് സ്വാഭാവികമാണ്. എസ് എഫ് ഐ ഒരു മാതൃകാ സംഘടന തന്നെയാണ്.
കാലിക്കറ്റ്
ഓക്കെ,
പാലക്കാട് പാലക്കാട് മണ്ണാർക്കാട്
സർവകലാശാലയുടെ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ സമരം പാടില്ല എന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ വി സി ഒരു ഉത്തരവിറക്കി കണ്ടു.
ഏ അറിയില്ല. അത് എനിക്ക് എനിക്ക് ആ അല്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
പക്ഷെ എസ് എഫ് ഐ അവിടെ സമരം ചെയ്യുന്നുണ്ട്.
ഈ സമരത്തിനൊക്കെ നമ്മൾ ഇങ്ങനെ നിയന്ത്രണം വെച്ചാലൊന്നൊരു ജനാധിപത്യ സംവിധാനത്തിൽ അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. മറ്റു കാര്യം എനിക്കതിൽ അറിയില്ല.
ഈ കെ ഈ കെ ശശിയുമായി ബന്ധപ്പെട്ട് നിലവിൽ വിവാദങ്ങൾ പാലക്കാട് നടക്കുക.
നമുക്കൊക്കെ ഏ
അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്ന അഭ്യൂഹങ്ങളുണ്ട്. ചില മുദ്രാ മുദ്രാവാക്യം വിളിയൊക്കെ, അദ്ദേഹത്തിന് എതിരായിട്ടുള്ള മുദ്രാവാക്യം വിളിയൊക്കെ മണ്ണാർക്കാട് നടക്കുന്നുണ്ട്.
അത് അവർ തന്നെ പറയട്ടെ. ഇനി
പാർട്ടി വിട്ടു പോകുന്നുള്ള അങ്ങനെ ആശങ്ക.
അതല്ല, അത് അവർ തന്നെ പറയട്ടെ. നമ്മൾ
മറ്റൊന്ന്, മിനിസ്റ്റർ ഇപ്പം നേരത്തെ പറഞ്ഞു മാ- മാധ്യമങ്ങൾ സർക്കാരിനെ സർക്കാരുകളെ വിമർശിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആ, സർക്കാരിനെയും ഒപ്പം തന്നെ ഭരണകക്ഷിയൊക്കെ വിമർശിച്ച മാധ്യമത്തിനെതിരെയൊക്കെ ഈ കയ്യും കെട്ടും കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങുന്ന കാഴ്ചകളാണ് കാണുന്നത്.
അല്ല, നമ്മൾ ഈ ഉത്തരേന്ത്യ ആയാലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചാലും കേന്ദ്ര സർക്കാരിനെയോ ആ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരിനെയോ മന്ത്രിമാരെയോ മാധ്യമങ്ങൾ വിമർശിച്ചാൽ ആക്രമിക്കപ്പെടുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുന്നുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നുണ്ട്, അതിന് അന്വേഷണ ഏജൻസികളെ ദേശീയ തലത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പല നിലയിലും അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ പരിശോധിച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെ ചോദ്യം ചോദിക്കുന്നുണ്ട്? എന്തെങ്കിലും ഒരു വ്യക്തിപരമായ അകൽച്ച നമ്മുടെ തമ്മിലുണ്ടോ? എന്തൊക്കെ ചോദ്യം, കണ്ണ് കുത്തുന്ന ചോദ്യം വരെ നിങ്ങൾ ചോദിക്കില്ലേ? വളരെ നമ്മളൊക്കെ സ്നേഹത്തെ, അത് പുറത്തേക്ക് കാണിക്കുന്ന സ്നേഹമല്ലല്ലോ, ഉള്ളിൽ സ്നേഹമുണ്ടല്ലോ. അതാണ് കേരളത്തിൻ്റെ രീതി. എന്നാൽ അതിൻ്റെ പുറത്തേക്ക് പോയാൽ നിങ്ങൾ ഒരു ഒരു ഇപ്പോൾ ഒരു മനുഷ്യനോട്, ഇപ്പോൾ മന്ത്രി ആയിക്കോട്ടെ, ഇത്തരത്തിൽ ചോദ്യം ചോദിച്ചു പോയാൽ പിന്നീട് എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ മറ്റൊരു സ്റ്റേറ്റിൽ ഒരു മന്ത്രിയോടോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയോടോ ഇങ്ങനെ ഇഷ്ടപ്പെടാത്ത, അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്ന് നിങ്ങൾ കരുതുന്ന ഒരു ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ്റെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിലെന്താ, നമ്മളിപ്പോൾ ഇവിടെ അതിന് ശേഷം ഒരുമിച്ച് ചായ കുടിക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, ഇപ്പോൾ ഒരുമിച്ച് ഒരു പരിപാടി പങ്കെടുക്കുന്നു. അപ്പോൾ അതിനെല്ലാ സ്വാതന്ത്ര്യമുണ്ട്. മാധ്യമപ്രവർത്തനത്തിൽ ഒരു സർക്കാരിനെ വിമർശിക്കാനോ മന്ത്രിമാരെ വിമർശിക്കാനോ തെറ്റ് ചൂണ്ടിക്കാട്ടാനോ ഒക്കെയുള്ള അവകാശം മാധ്യമ പ്രവർത്തകർക്കുണ്ട് എന്ന് കരുതുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. എന്നാൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയുള്ള നിലപാട് വരുമ്പോൾ അതിനെ ഞങ്ങൾ തുറന്നു എതിർക്കും. നിങ്ങളോട് തന്നെ ചോദിക്കുക, അത് ഇനിയും തുടരും. അത്തരം ആരോഗ്യകരമായ മത്സരം, ആരോഗ്യകരമായ ഒരു ഫൈറ്റ് നമുക്ക് തുടരാം. അതിൽ നിങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, നമുക്കുമില്ല. പക്ഷേ അതൊരു തരത്തിലും ഒരു വ്യക്തിപരമായ ശത്രുതയായി മാറരുത്, മാറാറില്ല, നമ്മളെ ഭാഗത്തുനിന്ന് മാറാറില്ല. അത് മാറാതെ നമുക്ക് ഈ സംവാദവും ഈ വിമർശനവും ഒക്കെ നമുക്ക് തുടരാം. Okay, thank you. ഇതിപ്പോൾ നല്ലൊരു നല്ല ലെവലിൽ നിൽക്കുമ്പോൾ അവസാനിപ്പിക്കുന്നതാണ്.